അങ്ങനെയെങ്കിൽ അതെ, നോക്കൂ, നവകേരള സദസ്സിലെ പ്രധാനപ്പെട്ട സർക്കാരിന്റെ വാദം ഈ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം കേന്ദ്ര സർക്കാർ ഞങ്ങളെ ഞെരുക്കുന്നു എന്നതാണ്.
വിഷയങ്ങളിൽ വിഷയങ്ങളിൽ അവരെടുക്കുന്ന തീരുമാനം.
അങ്ങനെയെങ്കിൽ ഈ ചോദ്യത്തിന്റെ ഉത്തരം വളരെ പ്രസക്തമാണ് അല്ലേ?
തീർച്ചയായും സംസ്ഥാന സർക്കാർ പറയുന്നത് പോലെ കാശില്ലാത്തതിന് കാരണം കേന്ദ്രമാണോ, അതോ പ്രതിപക്ഷം പറയുന്നത് പോലെ ഇവിടെ അഡ്വാൻറ്റേജ് കിട്ടുകയാണെങ്കിൽ അത് കെ സുധാകരന്റെ മെച്ചം?
കാശില്ല കാരണം ആർ ആരാണ്, എന്താണ് സംസ്ഥാന സർക്കാരിന്റെ പരാജയമെന്ന് നാൽപ്പത്തൊന്ന് പോയിന്റ് നാല് ശതമാനം പറയുമ്പോൾ അത്ര മോശമല്ല. കേന്ദ്ര സർക്കാരിന്റെ നയങ്ങളാണെന്ന് പറയുന്നവരുടെ എണ്ണം മുപ്പത്തഞ്ച് പോയിന്റ് നാല് ശതമാനം.
അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ആ കണ്ണൂർ എന്ന് പറയുന്നത് ഒരു പൊളിറ്റിക്കലാണ്, വളരെ പൊളിറ്റിക്കലായി കാര്യങ്ങളെ മനസ്സിലാക്കുന്ന ഒരു ജനവിഭാഗമായിട്ട് തന്നെയാണ് കണ്ണൂരിനെ ഞാൻ മനസ്സിലാക്കുന്നത്, കണ്ണൂരിനെ ഞാൻ കാണുന്നത്.
പൊളിറ്റിക്കലാണ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വികാരം ഇങ്ങനെയൊക്കെ നിലനിൽക്കുമ്പോഴും എൽ ഡി എഫിനെ പൂർണ്ണമായും തള്ളിക്കളയുന്ന ഒരു മനോനില കാണാൻ കഴിയുന്നില്ല ചില ചോദ്യങ്ങളിലെങ്കിലും.
ആ അതായത് ഉണ്ണി ബാലകൃഷ്ണൻ, ഈ സർക്കാരിനെതിരെയുള്ള ഏറ്റവും ശക്തമായ ആന്റി ഇൻകംബൻസിയുടെ കാരണം സാമ്പത്തിക പ്രതിസന്ധി.
അതെ
ആ സാമ്പത്തിക പ്രതിസന്ധിയുടെ കാരണം എന്തെന്ന് വിശദീകരിക്കാനാണ് നവകേരള സദസ്സുമായി ഇറങ്ങിയത്.
അതെ
ആ നവകേരള സദസ്സിലെ പ്രധാനപ്പെട്ട വിശദീകരണത്തിന് ഏകദേശം മുപ്പത്തഞ്ച് ശതമാനം ജനങ്ങൾ അത് ബോധ്യപ്പെട്ടിരിക്കുന്നു.
എന്ന് പറഞ്ഞാൽ മറ്റ് നമ്മളിപ്പോൾ ഇതിപ്പോൾ പതിനാല് മണ്ഡലങ്ങൾ നമ്മൾ കടന്നു കഴിഞ്ഞിരിക്കുന്നു അല്ലേ?
അതെ,
ഇന്നിപ്പോൾ രണ്ട് മണ്ഡലങ്ങൾ കൂടി ആകുമ്പോൾ പതിനാറ് മണ്ഡലങ്ങളാണ്.
അതെ, ഇത് പതിനഞ്ചാണ്.
ഇത് പതിനഞ്ചാമത്തെ മണ്ഡലമാണ്. ഈ പതിനഞ്ചാമത്തെ മണ്ഡലത്തിലേക്ക് വരുമ്പോൾ ഞാൻ തുടർച്ചയായി കണ്ടിട്ടുള്ളൊരു കാര്യം, ഈ നവകേരള സദസ്സ് അതിൻ്റെ ലക്ഷ്യം കണ്ടില്ല എന്ന് പറയുന്നത് എഴുപത്തഞ്ച് ശതമാനത്തിന് മുകളിലായിരുന്നു പല മണ്ഡലങ്ങളിലും അല്ലേ?
കറക്റ്റ്.
അതുപോലെ തന്നെ സാമ്പത്തിക ഞെരുക്കത്തിൻ്റെ കാരണം കേന്ദ്ര സർക്കാരാണ് എന്ന് മനസ്സിലാക്കുന്ന അൻപതോ അറുപതോ ശതമാനമുള്ള മണ്ഡലങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇവിടെ നോക്കൂ, സംസ്ഥാന സർക്കാരിൻ്റെ പരാജയം എന്ന് പറയുന്നത് നാൽപ്പത്തി ഒന്നാണ്, കേന്ദ്രത്തിന്റെ പരാജയം എന്ന് പറയുന്നത് മുപ്പത്തി അഞ്ചാണ്.
നാൽപ്പത്തൊന്ന് നാൽപ്പത്തൊന്ന്
ഇത് കണ്ണൂരിൽ സംഭവിക്കാൻ പാടില്ലാത്തതാണ്.
ഓൾമോസ്റ്റ് ഓൾമോസ്റ്റ് ആറ് ശതമാനം വ്യത്യാസമേ ഉള്ളൂ. കണ്ണൂരിൽ സംഭവിക്കാൻ പാടില്ല.
പക്ഷേ കണ്ണൂരിൽ സംഭവിക്കാൻ പാടില്ല.
പക്ഷേ അവിടെ നോക്കൂ, അവിടെ അവിടെ അപ്പോഴും അവർ ഈ പറയുന്ന സംസ്ഥാന സർക്കാരിനെ തള്ളിക്കളയുന്നത് നാൽപ്പത്തിയൊന്ന് ശതമാനം, നാൽപ്പത്തൊന്ന് പേരെ നൂറ് പേരെ എടുക്കുമ്പോൾ സംസ്ഥാനത്തിന്റെ പിടിപ്പുകേടാണ് എന്ന് പറയുന്നത് നാൽപ്പതും നാൽപ്പത്തൊന്ന് പേര് നാൽപ്പത്തൊന്ന് പേര് അപ്പുറത്ത് നിൽക്കുന്നത് എത്ര പേരാണ്?
നാൽപ്പത്തൊന്ന് പേരാണ്, പത്തിൽ നാല്.
ഏതായാലും അറുപത്തഞ്ച് അറുപതോളം പേര് അവിടെ നിൽക്കുന്നുണ്ട് അപ്പുറത്ത്. അതിനകത്ത് മുപ്പത്തഞ്ച് പേര് മാത്രമാണ് ഈ പറയുന്ന കേന്ദ്ര സർക്കാരിന്റെ നയങ്ങളാണ് എന്ന് പറയുന്നത്. ബാക്കി എങ്ങനെ ചിന്തിക്കുന്നു എന്ന് നമുക്ക് അറിയത്തില്ല.
കൺഫ്യൂസ്ഡ് ആണ്, കൺഫ്യൂസ്ഡ് ആണ്, അവർ കൺഫ്യൂസ്ഡ് ആണ്.
പക്ഷേ അതൊരു അഡ്വാൻറ്റേജ് ആണ് കേട്ടോ.
അതല്ല, ആ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കി ഒരു അതായത് സംസ്ഥാന സർക്കാർ എത്രയും പെട്ടെന്ന്, നമ്മൾ സാധാരണ രീതിയിൽ സംസ്ഥാന സർക്കാരിനെയാണല്ലോ പെട്ടെന്ന് റിലേറ്റ് ചെയ്യുക.
ആ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതൊരു അഡ്വാൻറ്റേജ് ആണ്.
പക്ഷേ ആ സംസ്ഥാന സർക്കാരിനെ റിലേറ്റ് ചെയ്യാതെ കേന്ദ്രമാണോ സംസ്ഥാനമാണോ എന്ന് ശങ്കിച്ചു നിൽക്കുന്നവരുണ്ട് ഇരുപത്തഞ്ച് ശതമാനം.
അതാണ് അത് ആ ശങ്ക, അതാണ് അഡ്വാൻറ്റേജ്.
ആ ശങ്കയുണ്ടാക്കാൻ സാധിച്ചു കോൺഗ്രസിനാ, സംസ്ഥാന സർക്കാരിനാണ്, അല്ല പ്രതിപക്ഷത്തിന് പോവില്ല.
സ്വാഭാവികമായിട്ടും സംസ്ഥാന സർക്കാരിനാണ് അഡ്വാൻറ്റേജ്, അതൊരിക്കലും കേന്ദ്ര സർക്കാരിന് പോവില്ല. കാരണം ക്ലിയർ കട്ട് മറുപടിയാണ്, കേന്ദ്രത്തിൻ്റെതാണ് പിടി, കേന്ദ്രമാണ് സംസ്ഥാനത്തെ സാമ്പത്തികമായി ഞെരുക്കുന്നത് എന്ന് പറയാൻ ഒരാശങ്കയും ആവശ്യമില്ല.
കറക്റ്റ്.
സംസ്ഥാനമാണ് ഇതിന് കാരണക്കാരെന്ന് പറയാനും ഒരാശങ്ക ആവശ്യമില്ല. പക്ഷേ ആശങ്കയുള്ള വിഭാഗം എപ്പോഴും സംസ്ഥാന സർക്കാരിന് അനുകൂലമായിരിക്കും, അവരൊരിക്കലും കേന്ദ്രത്തിന് അനുകൂലമാകാനുള്ള സാധ്യത വളരെ കുറവാണ്.
ഒരു കാര്യമുണ്ട്, അവർക്ക് സർക്കാർ ഇങ്ങനെ കണക്ക് മാറ്റി പറയുന്നത് ബോധ്യപ്പെടാത്തതുമാകാം. പല പലതരത്തിലാണല്ലോ കോടികളുടെ കണക്ക് പറയുന്നത്.
രണ്ട് കാരണങ്ങളുണ്ട് സുജയ. കാരണം നോക്കൂ,
കൃത്യമായ ഒരു കണക്ക് വയ്ക്കാൻ സംസ്ഥാന സർക്കാരിന് ഇതുവരെ കഴിഞ്ഞിട്ടുണ്ടോ?
കേരള സദസ്സിനോടൊപ്പം തന്നെ പ്രതിപക്ഷ പാർട്ടികളും ഈ കണക്കിനെ കുറിച്ച് പല പല തവണയായിട്ട് ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു.
കണ്ണൂരിൽ അത് ബോധ്യപ്പെടുന്നുണ്ട്.
കേന്ദ്ര സർക്കാരിന്റെ പിടിപ്പുകേട് മാത്രമല്ല സംസ്ഥാന സർക്കാരിൻ്റെതാണ് എന്ന് പറഞ്ഞാൽ പ്രതിപക്ഷം കൂടി ഇതിനകത്തൊരു കൺഫ്യൂഷൻ ഒരു കാരണമാണ്. പ്രധാനപ്പെട്ട കാരണം സംസ്ഥാന സർക്കാരാണെന്ന് പറയുന്നതിന് പകരം കേന്ദ്ര സർക്കാരിനോടൊപ്പം സംസ്ഥാന സർക്കാരിന്റെ മിസ്മാനേജ്മെന്റും എന്നതാണ് പ്രതിപക്ഷം ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ,
അങ്ങനെയാണെങ്കിൽ ഇരുപത്തഞ്ച് ശതമാനം സ്വാഭാവികമായിട്ടും ഉണ്ടാവും. അവർക്കിതിലൊരു ചോയ്സ് എടുക്കാൻ പറ്റുന്നു, ഒരു ടേക്ക് അവർക്ക് എടുക്കാൻ കഴിയും.
പക്ഷേ ഈ കണക്ക് ഒപ്പത്തിനൊപ്പമല്ല, കണക്ക് ഒപ്പത്തിനൊപ്പമല്ല, സംസ്ഥാന സർക്കാരിനെതിരെയാണ് കൂടുതൽ വോട്ട് വന്നിരിക്കുന്നത്.
അതെ അതെ, ഒരു സിക്സ് പെർസെന്റേജിന് ഡിഫറൻസ് അല്ലേ?
അതെ,
അതെ, പക്ഷെ അത് അത് അതെന്ന് പറയുന്നത് നമ്മൾ മുൻപുള്ള മണ്ഡലങ്ങളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ, അതാണ് ഞാൻ പറഞ്ഞത്, കണ്ണൂരിൻ്റെ ഒരു പൊളിറ്റിക്കൽ നേച്ചറിൽ മുൻപുള്ള മണ്ഡലങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ആ വ്യത്യാസം എന്ന് പറയുന്നത് നോമിനലാണ് എന്ന് കാണാം.
റിലേറ്റീവ് റിലാക്സേഷൻ
അതെ, ഇനിയിപ്പോൾ നമുക്ക് നോക്കാം, അടുത്ത ചോദ്യം കൂടി നോക്കുമ്പോൾ നമുക്കത് കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തത വരുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ആയുധമാക്കുന്നുണ്ടോ കേന്ദ്ര ഏജൻസികളെ?
അതെ
C B I, E D തുടങ്ങിയ കേന്ദ്ര ഏജൻസികളെ രാഷ്ട്രീയ ആയുധങ്ങളാക്കി മാറ്റുന്നുണ്ടോ എന്നതിനെ കണ്ണൂരിന്റെ പൊളിറ്റിക്കൽ മനസ്സ് എന്താണ് മറുപടി പറഞ്ഞിരിക്കുന്നത് നോക്കാം. ഇവിടെ നമ്മളെ അത്ഭുതപ്പെടുത്തിയിരിക്കുന്നത് ഉണ്ട് എന്ന് മുപ്പത്തേഴ് ശതമാനം പറയുന്നു, ഭൂരിപക്ഷമാണ്.
അതെ, ഇല്ല എന്ന് പറയുന്നത് മുപ്പത് ശതമാനം, ഇരുപത്തൊമ്പത് ദശാംശം അഞ്ച്, മുപ്പത് ശതമാനം.
ഇരുപത്തി മുപ്പതേ ഉള്ളൂ പൊളിറ്റിക്കൽ.
നോക്കൂ, അവിടെയും ഒരു പ്രശ്നമുണ്ട്.
പക്ഷെ അവിടെ
കാരണം
അറിയില്ല
മുപ്പത്തിമൂന്ന് തേർട്ടി ത്രീ, അതായത് അറിയില്ല എന്ന് പറയുന്ന മുപ്പത്തിമൂന്നുണ്ട്.
വെച്ചാൽ ആ തേർട്ടി ത്രീ ആണ്. പക്ഷെ നോക്കൂ,
ആ കൺഫ്യൂസ്ഡ് ആണ്.
അറിയില്ല എന്ന് പറയുന്ന അവരും കൺഫ്യൂസ്ഡ് ആണ് സാർ.
അവർ കൺഫ്യൂസ്ഡ് ആണ്. അപ്പം ഞാൻ പറയുന്നത് നോക്കൂ, നിങ്ങൾ നിങ്ങൾ കഴിഞ്ഞ മണ്ഡലങ്ങളിലൂടെയുള്ള നമ്മുടെ യാത്രകൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, ഏറ്റവും കൂടുതൽ മണ്ഡലങ്ങളിൽ ഈ ഇ ഡിയും സി ബി ഐയും വരുന്നതിനെ കുറിച്ചുള്ള അഭിപ്രായം എന്തായിരുന്നു?
ഇ ഡിയും സി ബി ഐയും വരുന്നത് അതായത് രാഷ്ട്രീയ എതിരാളികളെ തച്ചു തകർക്കാനാണെന്ന് കോൺഗ്രസും പറയുന്നു. രാഹുൽ ഗാന്ധി പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്.
അതെ, പക്ഷെ അതിനെ വിശ്വസിക്കാത്ത ആളുകളായിരുന്നു കൂടുതൽ മണ്ഡലങ്ങളിലും.
കെ സുധാകരന്റെ നോക്കൂ, കെ
അതെ,
കൂടുതൽ മണ്ഡലങ്ങളിലും
സുധാകരന്റെ അല്ല ഉണ്ണി സാർ,
കറക്റ്റ്.
കൂടുതൽ മണ്ഡലങ്ങളിലും ഇ ഡിയും സി ബി ഐയും അല്ല
കെ സുധാകരന്റെ നേതാവ് ആരാണ്? രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധിയാണല്ലോ ഇ ഡിക്കെതിരെ ഏറ്റവും കൂടുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
സുജയ, ഞാൻ പറഞ്ഞത് കറക്റ്റ്.
അത് വിശ്വസിച്ചതുമാകാം.
സുജയ, ഇപ്പൊ ഇപ്പൊ നോക്കൂ, നമ്മൾ മറ്റു മണ്ഡലങ്ങൾ നോക്കുമ്പോൾ ഭൂരിഭാഗം മണ്ഡലങ്ങളിലെയും ജനങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താ? ഇ ഡിയും സി ബി ഐയും വരുന്നത് രാഷ്ട്രീയ പകപോക്കാനല്ല എന്നായിരുന്നു.
കരുവന്നൂരിന്റെ പശ്ചാത്തലത്തിൽ
ഇവിടെ അതെ, എന്നിട്ട് പോലും പറഞ്ഞിരുന്നു, ഭൂരിഭാഗം മണ്ഡലങ്ങളും പറഞ്ഞ എന്താ? ഇ ഡിയും സി ബി ഐയും ഒന്നും കേന്ദ്ര സർക്കാർ ഉപയോഗിക്കുന്നില്ല എന്നാണ്.
കണ്ണൂരിൽ അത് പറഞ്ഞതാരാ?
പക്ഷേ കണ്ണൂർ പറയുന്നത് എന്താ?
കെ സുധാകരൻ.
കണ്ണൂർ പറയുന്നത് ഉപയോഗിക്കുന്നുണ്ട് എന്നാണ്.
കണ്ണൂരിൽ അത് പറഞ്ഞതാരാ? കെ സുധാകരൻ.
ആ പക്ഷെ അവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. കണ്ണൂരിൽ കെ സുധാകരൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ പിണറായി ഈ പറയുന്നത് പോലെ വലിയ അഴിമതിക്കാരനാണ്, ഇ ഡിയും സി ബി ഐയും വരുന്ന തട്ടിപ്പിനല്ല, എക്സാലോജിക്ക് മകളുടെ വിവാദം, ഇതെല്ലാം കത്തി നിൽക്കുന്ന ഘട്ടം കൂടിയാണ്.
അതെ,
അങ്ങനെ എന്ന് വെച്ചാൽ ഇതിനകത്തൊരു സൂചനയുണ്ട് ഉണ്ണി ബാലകൃഷ്ണൻ.
ഈ അറിയില്ല എന്നുള്ളത് ഈ കെ സുധാകരൻ അടക്കമുള്ള നേതാക്കൾ നടത്തിയ കരുവന്നൂരിൽ വരുന്ന ഇ ഡി കൊള്ളാം, കണ്ടലയിൽ വരുന്ന ഇ ഡി കൊള്ളാം എന്ന് പറയുന്ന കോൺഗ്രസ് നേതാക്കൾ ഉണ്ടാക്കിയ ഒരു കൺഫ്യൂഷനാണ് ഈ തേർട്ടി ത്രീ പെർസെന്റേജ്.
അതെ, അതായത് കേരളത്തിന് പുറത്തുള്ള ഇ ഡി, കേരളത്തിന് പുറത്തുള്ള ഇ ഡിക്ക് രാഷ്ട്രീയമുണ്ട്, കേരളത്തിനുള്ളിലുള്ള ഇ ഡിക്ക് രാഷ്ട്രീയമില്ല. കേരളത്തിന് പുറത്തൊരു ഇ ഡി, കേരളത്തിനുള്ളിലൊരു ഇ ഡി എന്നതും ഒരുപക്ഷെ കൺഫ്യൂസ് ചെയ്യിപ്പിച്ചിട്ടുണ്ടാവാം. പക്ഷെ അപ്പോഴും സുജയ, വളരെ പ്രധാനപ്പെട്ട കാര്യം, മറ്റു മണ്ഡലങ്ങളെ അപേക്ഷിച്ച് ഇ ഡിയും സി ബി ഐയും ഒക്കെ രാഷ്ട്രീയ ആയുധങ്ങളാണ് എന്ന പൊളിറ്റിക്കൽ ആർഗ്യുമെന്റിൽ വിശ്വസിക്കാനാണ് കണ്ണൂരിന് ഇഷ്ടം.
ആണ്.
ഓക്കെ,
അങ്ങനെയെങ്കിൽ
അങ്ങനെയാണെങ്കിൽ രൂപീകരിച്ച ഇന്ത്യ മുന്നണി ഇങ്ങനെ തകർന്നുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ ഈ ചോദ്യവുമായി കണ്ണൂരിലെ വോട്ടർമാർക്കിടയിലേക്ക് പോയത്. ഇന്ത്യ മുന്നണി നേട്ടമുണ്ടാക്കുമോ, അതോ പ്രകടനം താരതമ്യേന അതേ നിലയിൽ തുടരുമോ, അതോ മോശമാകുമോ? അങ്ങനെയാണ് നമ്മൾ ചോദിച്ചത്.
കപ്പലാടി ഉലഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് കപ്പൽ ലക്ഷ്യത്തിലേക്ക് അടുക്കുമോ എന്ന ചോദ്യം നമ്മൾ ചോദിച്ചത്. സംശയം വോട്ടർമാർ ഉണ്ടാവാം.
ഈ കപ്പൽ ഈ കപ്പലിന് എന്ത് സംഭവിക്കും സാർ?
അതിന്റെ കപ്പിത്താന്റെ കാര്യം കപ്പിത്താന്റെ കാര്യം നമ്മൾ കണ്ടു.
ഉത്തരം വന്നു കഴിഞ്ഞു.
ഇനി കപ്പലിന് എന്ത് സംഭവിക്കുമെന്നറിയണം.
അതെ,
അതെ,
നോക്കൂ, ഇന്ത്യ പിടിക്കുമോ ഇന്ത്യ മുന്നണി? വലിയ നേട്ടമുണ്ടാക്കുമെന്ന് ഏഴ് പോയിന്റ് രണ്ട്, മെച്ചപ്പെട്ട പ്രകടനം മുപ്പത്തിരണ്ട് പോയിന്റ് ഒന്ന്. രണ്ടും കൂടെ കൂട്ടിയാൽ ഏകദേശം നാൽപ്പത് ശതമാനത്തോളം ആളുകൾക്ക് പ്രതീക്ഷയുണ്ട്.
മുപ്പത്തി ഒൻപത് പോയിന്റ് മൂന്ന്. താഴേക്ക് വരൂ, താഴേക്ക് വരൂ.
കണ്ണൂരിന് പ്രതീക്ഷയുണ്ട്. ഒരു മാറ്റവും ഉണ്ടാക്കില്ല, അമ്പത്തിരണ്ട് പോയിന്റ് രണ്ട്. അതും മോശമാവില്ല എന്നല്ല, മോശമാകുമെന്നല്ല, ഒരു മാറ്റവും ഉണ്ടാക്കാൻ സാധ്യതയുള്ള നിലവിലുള്ളതിനേക്കാൾ നോ ചേഞ്ച്.
നോ ചേഞ്ച് അറ്റ് ഓൾ. അതെന്ന് വെച്ചാൽ എന്താ?
പക്ഷെ നോക്കൂ, മോശമാക്കും എന്ന് പറഞ്ഞത് നാല് പോയിന്റ് ഏഴ് ശതമാനം, വളരെ വലിയ നഷ്ടമുണ്ടാക്കുമെന്ന് പറഞ്ഞ് രണ്ട് ശതമാനം എന്ന് പറഞ്ഞാൽ, നോക്കൂ, ഒരു മാറ്റവും ഉണ്ടാക്കില്ല എന്നത് ഞാനൊരു പോസിറ്റീവ് സൈനായിട്ടാണ് എടുക്കുക. അതായത് ഇല്ലാത്തതിനേക്കാൾ ഭേദമാണുള്ളത്. കാരണം മറുഭാഗത്ത് നിങ്ങൾക്കുണ്ട്, മോശമാക്കുമെന്നുള്ളതല്ല ആൾക്കാരുടെ ഭൂരിപക്ഷം. ഉള്ളവരിൽ കൂടുതൽ പേർക്ക് പ്രതീക്ഷയുണ്ട്, അതിൽ കൂടുതൽ പേർക്ക് ഒരു മാറ്റവും ഉണ്ടാക്കില്ല. അതാണ്
അല്ല,
അതായത് ഒരു മാറ്റവും ഉണ്ടാക്കില്ല എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പത്തൊൻപതിലെ അതേ ഫലം തുടരുമെന്നും കണ്ണൂർ റീഡ് ചെയ്തതാകാം.
ഒന്നുകിൽ
വേറൊരു കാര്യം നോക്കൂ, ഇപ്പൊ മുപ്പത്തി ഒമ്പത് ദശാംശം മൂന്ന് ശതമാനം ആളുകൾ ഇന്ത്യ മുന്നണിയിൽ പ്രതീക്ഷ വെച്ച് പുലർത്തുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കറിയാമല്ലോ, ഇന്ത്യ മുന്നണിയുടെ ആ ഇന്ത്യ മുന്നണിയുടെ ഭാഗം തന്നെയാണ് സി പി എം, ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ തന്നെയാണ് കോൺഗ്രസും ഉള്ളത്.
പത്തിൽ നാല് കോൺഗ്രസ്.
അത് ആർക്ക് ഗുണം ചെയ്യും എന്ന് നമുക്കിപ്പോൾ പറയാൻ കഴിയില്ല. അതൊരു എന്താ പറയുക, ഇരുത മറ്റേ രണ്ട് മുഖമുള്ള ജീവിയെ പോലെയാണ്,
അല്ല
ഇരുതല
ഇരുതല മൂരി എന്നൊക്കെ പറയും.
അല്ല
അതെ,
മൂരി, ഇരുതല മൂരി.
നോക്കൂ, പ്രധാനപ്പെട്ട കാരണം കേരളത്തിൽ ഇന്ത്യ മുന്നണി ഇല്ല, number one. Number two, India മുന്നണിയുടെ ഭാഗമായിട്ട് നിന്നവരെല്ലാം ആടി ഉലഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് സത്യസന്ധമായൊരു റെസ്പോൺസല്ലേ നമ്മൾ പ്രതീക്ഷിക്കുക. നിങ്ങൾക്ക് അംബീഷ്യസ് ആവാം, വിഷ്ഫുൾ തോട്ടാവാം, ആഗ്രഹചിന്തയാവാം. പക്ഷേ കണ്ണൂരിന്റെ പൊളിറ്റിക്കൽ മനസ്സ് യാഥാർത്ഥ്യം പറയുന്നു, ഇത് വലിയ രീതിയിൽ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാക്കുമെന്ന് തോന്നുന്നില്ല, ആടി ഉലഞ്ഞുകൊണ്ടിരിക്കുന്ന കപ്പലാണ് എന്ന് തോന്നൽ കണ്ണൂരിനുള്ളത് കൊണ്ടുമാവാം. പക്ഷേ അതിന്റെ അർത്ഥം അവർ ഇന്ത്യ മുന്നണി പൂർണ്ണമായും പരാജയപ്പെടുമെന്ന അർത്ഥത്തിലാകണമെന്ന്
ഒരിക്കലും
ഇല്ല, അങ്ങനെ
പറഞ്ഞുകൊണ്ടില്ല.
ഒരിക്കലുമില്ല.
കാര്യമില്ല, അങ്ങനെ കാണുന്നൊന്നും വിചാരിക്കാൻ പറ്റില്ല.
ആ കപ്പൽ ആ കപ്പൽ നങ്കൂരമിട്ട് കിടക്കും,
കാരണം നാൽപ്പത് ശതമാനം ആളുകൾ ആ മുന്നണിയിൽ പ്രതീക്ഷ വെച്ച് പുല വെച്ച് പുലർത്തുന്നു എന്ന് പറയുന്നത്
പ്രതീക്ഷയുണ്ട്.
വെച്ചു പുലർത്തും.
ഒരു ചെറിയ നമ്പറല്ല.
ആഴക്കടലിൽ ആഴക്കടലിൽ ആ കപ്പൽ നങ്കൂരമിട്ട് കിടക്കും, തീരത്തടുക്കില്ല.
അല്ല, എങ്ങനെയായാലും നമ്മൾ അതിൻ്റെ ഒരു പ്രഡിക്ഷനിലേക്കില്ല.
അതല്ലേ, അതായത് അതെ ഭാഗമല്ല എന്ന് മാത്രവുമല്ല,
മുപ്പത്തി ഒമ്പത് ദശാംശം മൂന്ന് ശതമാനം ആളുകൾ ഒരു ചെറിയ വിഭാഗമല്ല. നാൽപ്പത് ശതമാനം ആളുകൾ അതിനെ കാണുന്നുണ്ട്. ഈ നാൽപ്പത് ശതമാനവും
പക്ഷെ അതിലും വലുതാണ് സാർ അൻപത്തിരണ്ട് പോയിന്റ് രണ്ട്.
പക്ഷെ അത് മാറ്റമുണ്ടാക്കില്ലെന്നേ പറഞ്ഞുള്ളൂ, മോശമാകുമെന്നല്ല.
നിശ്ചയമായും നിശ്ചയമായും
മാറ്റമുണ്ടാക്കില്ല, മാറ്റമുണ്ടാക്കില്ല, നോ ചേഞ്ച്.
അതായത് ഇന്ത്യ മുന്നണി ഉള്ളതും ഇന്ത്യ മുന്നണി ഇല്ലാത്തതും തമ്മിൽ കണ്ണൂരിലെ വോട്ടർമാരെ സംബന്ധിച്ച് ഇല്ലാത്തതും ഉള്ളതും അതിൽ വലിയ മാറ്റം ഉണ്ടാക്കില്ല, പക്ഷെ മോശമാവില്ല.
ഇന്ത്യ മുന്നണി വന്നത് എന്തിനാണ് സാർ? സർ, ഇന്ത്യ മുന്നണി വന്നത് എന്തിനാണ്? For a change.
അതെ, അല്ല, പക്ഷെ പറയും നാൽപ്പത് എന്ന് പറയുന്നില്ല, എന്തിൽ നിന്ന് വായിച്ചെടുക്കാൻ കഴിയില്ല.
ആളുകൾ പറയുന്നു നോ ചേഞ്ച്, ഒരു മാറ്റവും ഉണ്ടാക്കില്ല.
ഇന്ത്യ മുന്നണി നിലവിലുള്ളതിനേക്കാൾ സാഹചര്യം മോശമാക്കുമോ മോശമാക്കില്ലേ? മോശമാക്കും എന്ന് പറയുന്നവർ കുറവാണ്, മോശമാക്കില്ല എന്ന് പറയുന്നവരാണ് കൂടുതൽ.
അല്ല, ഇതിനകത്ത് വേറൊരു അല്ല വേറൊരു വേ ആ
മാറ്റമുണ്ടാക്കില്ല എന്നുള്ളതിനെ എങ്ങനെയാണ്, അല്ല ഒരു നിമിഷം ഒരു നിമിഷം, ഈ മാറ്റമുണ്ടാക്കില്ല എന്നുള്ളതിനെ മോശമാക്കും എന്നതായി വ്യാഖ്യാനിക്കാൻ കഴിയില്ല. രണ്ട് രണ്ടാണ്.
മാറ്റമല്ലേ സർ വേണ്ടത്? ഇന്ത്യ മുന്നണി അധികാരത്തിലേക്ക് വരുമ്പോഴല്ലേ മാറ്റമുണ്ടാകുന്നത്?
That's different. നോക്കൂ, അതാ അതാണ് പ്രധാനപ്പെട്ട ചോദ്യം. നിങ്ങൾ മോശമാക്കുമോ അതോ മാറ്റമുണ്ടാക്കില്ലേ?
വോട്ട് വിഹിതം കൂടണം
മാറ്റമുണ്ടാക്കുമെന്ന് നാൽപ്പത്, മാറ്റമുണ്ടാക്കില്ല എന്ന് പതിനേഴ് ശതമാനം. ഒരു മാറ്റവും ഉണ്ടാകാനുള്ള സാധ്യതയില്ല.
ഞാൻ ഇതിനകത്ത് ഒരു പൊളിറ്റിക്കൽ ലോജിക് കൂടിയുണ്ട്. അതായത് ഇപ്പൊ നമ്മളൊരു മണ്ഡലത്തിൽ എത്ര വോട്ടിംഗ് പെർസെൻറ്റേജ് ഉണ്ടാകും? ഒരു എഴുപത്തിയഞ്ച് മുതൽ എൺപത് ശതമാനം വരെയൊക്കെയാണ് സാധാരണഗതിയിൽ പരമാവധി ഉണ്ടാവുക.
പരമാവധി.
എഴുപത്തി ആറൊക്കെയാണ് കണ്ണൂരിൻ്റെ ഒരു കണക്കെന്ന് പറയുന്നത്. ഈ മാറ്റമുണ്ടാക്കും എന്ന് പറയുന്നത് നിർബന്ധമായും വോട്ട് ചെയ്യാൻ പോകുന്ന ആളാണ്,
കറക്റ്റ്.
അതെ,
അയാളൊരു പൊളിറ്റിക്കൽ വോട്ടറാണ്. അത് നാൽപ്പത് ശതമാനമാണ്.
ആലോചിച്ചു.
എൻറ്റയർ പോളിംഗിൽ വരുമ്പോൾ എഴുപത്തി ആറ് ശതമാനം എഴുപത്തിയേഴ് ശതമാനമാണ് എങ്കിൽ ആ നാൽപ്പത് ശതമാനത്തിന് തന്നെയാണ് മുൻതൂക്കം.